തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെ പ്രധാനപ്പെട്ട പ്രവർത്തനം സജീവപ്പെട്ടുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഭാരവാഹികളെ ഞാൻ ആദ്യം തന്നെ അഭിനന്ദിക്കുകയാണ്. ജനാധിപത്യ സമൂഹത്തിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളും ആശയങ്ങളും രാഷ്ട്രീയവുമെല്ലാം പൊതുവേദി പോലെ ചർച്ച ചെയ്യുന്നത് ജനാധിപത്യ സമര സംവിധാനത്തിന് ഗുണകരമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായി ഈ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുകയാണ്. കേരളത്തിൽ എല്ലാ സന്ദർഭത്തിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇടതുപക്ഷ മുന്നണി വലിയ വിജയം എപ്പോഴും നേടാറുണ്ട്. അത് യു ഡി എഫിൻ്റെ ഭരണകാലത്തും എൽ ഡി എഫിൻ്റെ ഭരണകാലത്തുമെല്ലാം നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഇലക്ഷനിൽ ജനങ്ങളുമായി ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയും പ്രസ്ഥാനവും എന്ന നിലയിൽ സി പി എമ്മും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും നല്ല വിജയം നേടുക സ്വാഭാവികമാണ്. ഇപ്രാവശ്യം കേരളത്തിൻ്റെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ എല്ലാ റെക്കോർഡുകളും ഭേദിച്ച് ഏറ്റവും വലിയ മുന്നേറ്റം സൃഷ്ടിക്കാൻ പോകുന്നു എന്നുള്ളതാണ് വസ്തുതാപരമായ കാര്യം. ഇന്നേ വരെ ഉണ്ടായ എല്ലാ തെരഞ്ഞെടുപ്പ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പിനേക്കാളും മെച്ചപ്പെട്ട ഒരു വിജയത്തിലേക്കാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മാറാൻ പോകുന്നത്. ജില്ലാ പഞ്ചായത്തുകളിൽ ഞങ്ങൾ സാധാരണ തോക്കുന്ന ചില പഞ്ചായത്തുകളുണ്ട്, ജില്ലാ പഞ്ചായത്തുകളുണ്ട്. അത്തരം ജില്ലാ പഞ്ചായത്തുകൾ ഉൾപ്പെടെ ഇപ്രാവശ്യം വിജയത്തിലേക്ക് കുതിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കോർപ്പറേഷനുകൾ ഇപ്പോൾ ഉള്ള കോർപ്പറേഷനുകൾ കണ്ണൂരൊഴിച്ച് ബാക്കിയെല്ലാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായിട്ടാണ്. കണ്ണൂർ കൂടി ഇപ്രാവശ്യം ജയിക്കണമെന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, വളരെ ചെറിയ വ്യത്യാസമുള്ള കോർപ്പറേഷനുകളിൽ വൻ മുന്നേറ്റം സൃഷ്ടിക്കാനും നമുക്ക് സാധിക്കും.
ഇപ്പോൾ കോഴിക്കോട് കോർപ്പറേഷനെ പറ്റിയൊന്നും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഏത് പരിസ്ഥിതിയിലും വമ്പിച്ച ഭൂരിപക്ഷത്തിൽ ജയിക്കുന്ന കോർപ്പറേഷൻ തന്നെയാണ് കോഴിക്കോട്. തൃശ്ശൂരായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം വളരെ ചെറിയ മാർജിൻ, അല്ലെങ്കിൽ വേണ്ടത്ര മാർജിനേ ഉണ്ടായിരുന്നില്ല. അവിടെ ഇപ്രാവശ്യം നല്ല രീതിയിലുള്ള മാർജിൻ ജയിക്കാൻ പോവുകയാണ്. എറണാകുളവും നല്ല രീതിയിലുള്ള വിജയമാണ് പ്രതീക്ഷിക്കുന്നത്. അതേപോലെ കൊല്ലം, കൊല്ലത്ത് പ്രതിപക്ഷം തന്നെ ഉണ്ടാവുമെന്നുള്ള കാര്യം ഇലക്ഷൻ കഴിഞ്ഞാലേ പറയാൻ സാധിക്കുള്ളൂ. അതാണ് കൊല്ലത്തിൻ്റെ പ്രത്യേകത. കാരണം സി പി ഐയും സി പി ഐയും ചേർന്ന് ഒറ്റക്കെട്ടായിട്ട് മത്സരിച്ചാൽ പിന്നെ കൊല്ലം ജില്ലയിൽ വലിയ രാഷ്ട്രീയ ശക്തികൾ പറയില്ല. അപ്പോൾ വലിയ മുന്നേറ്റമാണ് അവിടെ കൊല്ലത്തുണ്ടാവാൻ പോകുന്നത്. അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള മുന്നേറ്റം തിരുവനന്തപുരം കോർപ്പറേഷനിലും ഉണ്ടാക്കാൻ സാധിക്കും. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെയല്ല, അതിനേക്കാൾ കൂടുതൽ സീറ്റോടുകൂടി തിരുവനന്തപുരം കോർപ്പറേഷനും ജയിക്കാൻ പോവുകയാണ്. കണ്ണൂരാണ് പിന്നെ ഞങ്ങൾ ഇടയ്ക്ക് തോൽക്കുന്നത്. അതിപ്രാവശ്യം തിരിച്ചു പിടിക്കാൻ കഴിയുമെന്നതാണ് പ്രതീക്ഷിക്കുന്നത്. ബാക്കി അഞ്ച് കോർപ്പറേഷനെ സംബന്ധിച്ചും സംശയത്തിൻ്റെ ഇടയില്ലാത്ത ഒന്നാണ്. വലിയ രീതിയിൽ മുന്നേറ്റം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ണൂരും പിടിക്കണം, തിരിച്ചു പിടിക്കണം എന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.